നമസ്കാരം. ഇന്ന് പ്രകൃതിക്ഷോഭമായ ഉരുൾപൊട്ടലിനെ പറ്റി അതിനുള്ള കാരണങ്ങളെപ്പറ്റിയുമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങും. മണ്ണിലെ സൂക്ഷ്മ സുഷിരങ്ങൾക്ക് ആഗിരണം ചെയ്യാൻ കഴിയുന്നതിലും കൂടുതൽ വെള്ളം ഭൂമിയിലേക്കിറങ്ങുമ്പോൾ മർദ്ദം വർദ്ധിക്കുകയും വെള്ളം പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതിനൊപ്പം മണ്ണിലെ മേൽപ്പാളി ഇളകി മണ്ണും കല്ലും പാറകളും ഒഴുകും. ഈ കല്ലുകളും മണ്ണും പാറകളും കുത്തിയൊഴുകി ഇറങ്ങുന്ന വഴികളിലെ നിർമ്മിതികളായ വീടും പാലവും അങ്ങനെയുള്ള എല്ലാ കൃഷിസ്ഥലങ്ങളും ഒക്കെ തകർന്ന് തരിപ്പണമാകും. ഉരുൾപൊട്ടലിന് പ്രധാനമായി 4-5 കാരണങ്ങളാണുള്ളത്. അതിതീവ്ര മഴയാണ് ഒന്നാമത്തേത്. 2 ഭൂപ്രകൃതി, 3 മണ്ണിന്റെ ഘടന, 4 സോയിൽ പൈപ്പിംഗ്. അതുപോലെ മണ്ണിന് പ്രകൃതിയിൽ വരുത്തുന്ന മനുഷ്യൻ വരുത്തുന്ന കയ്യേറ്റങ്ങൾ. ഈ 5 കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിതീവ്ര മഴ എന്ന് പറയുമ്പോൾ 24 മണിക്കൂറിൽ 20 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വെള്ളം ലഭിക്കുന്ന അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യം. പെയ്യുന്ന വെള്ളം ഒഴുകിപ്പോകാതെ മണ്ണിനടിയിലേക്ക് സംഭരിക്കുകയും അത് പരിധിയിൽ കവിയുമ്പോൾ കുത്തിയൊലിക്കുകയും ചെയ്യും. ഭൂപ്രകൃതിയാണ് രണ്ടാമത്തെ കാരണം. 20 ഡിഗ്രിയോ അതിൽ കൂടുതലോ ചരിവുള്ള ഏത് കുന്നിൻ പ്രദേശത്തും അതിതീവ്രമായ മഴ ലഭിച്ചാൽ ഉരുൾപൊട്ടലിന് സാധ്യത വളരെ കൂടുതലാണ്. മണ്ണിന്റെ ഘടന: വലിയ പാറകളുടെ മുകളിൽ മണ്ണടിഞ്ഞുണ്ടാകുന്ന കുന്നുകളിലാണ് വലിയ ഉരുൾപൊട്ടലുകൾക്ക് സാധ്യത. മഴയിൽ സംഭരിച്ച വെള്ളം മർദ്ദം താങ്ങാനാവാതെ പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ ഒരു കുന്ന് തന്നെ അപ്പാടെ ഒഴുകിയിറങ്ങും. അത് മറ്റൊരു കാരണമാണ്. സോയിൽ പൈപ്പിംഗ്: ഭൂമിക്കടിയിലേക്കുള്ള വെള്ളം ഇറങ്ങിപ്പോകാൻ കഴിയുന്ന തുരങ്കം പോലെയുള്ള വിടവുകൾ ഭൂമിക്കടിയിലുണ്ടാകും. അവിടേക്ക് തീവ്രമഴയിൽ പെയ്യുന്ന വെള്ളം മുഴുവനായി ഇറങ്ങുകയും ചെറിയൊരു ഇടിവുണ്ടായാൽ എല്ലാം കൂടി കുത്തിയൊലിച്ച് ഉരുൾപൊട്ടലായി മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മനുഷ്യൻ വരുത്തുന്ന ചില കാരണങ്ങൾ കൂടി ഉരുൾപൊട്ടലിനിടയാകുന്നുണ്ട്. നിലം നികത്തുന്നു, പാറ പൊട്ടിച്ച് പാറയെടുക്കുന്നു, കുന്നിടിച്ച് മണ്ണെടുക്കുന്നു. ഇങ്ങനെ മനുഷ്യന്റെ കയ്യേറ്റങ്ങൾ മൂലം ഭൂമിക്ക് നാശം വരുത്തുന്നു. ഇങ്ങനെ എടുക്കുന്ന മണ്ണ്, ഇങ്ങനെ എടുക്കുന്ന പാറകൾ മൂലം ഇവിടെ സംഭരിക്കേണ്ട ജലമൊഴുകി മറ്റൊരിടത്ത് സംഭരിക്കപ്പെടും. അങ്ങനെ സംഭരിക്കുന്ന സ്ഥലം ബലക്കുറവുള്ള പ്രദേശമായാൽ അവിടെ ഉരുൾപൊട്ടലിന് സാധ്യത ഏറെയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ്. അവർ വളരെ വില കുറഞ്ഞ എന്നാൽ വലിയ ബലമുള്ള പ്രദേശങ്ങളല്ല. ചരിവുള്ള പ്രദേശങ്ങൾ നോക്കിയൊക്കെയാണ് ആ സാധാരണക്കാരായ പാവങ്ങൾ സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്. ആ പ്രദേശത്താണ് കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ ഏറെയുമുള്ളത്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർക്ക് ഇതുമൂലം യാതൊരു അപകടവും സംഭവിക്കുന്നില്ല. ഇത് ഉരുൾപൊട്ടലിന്റെ പിന്നിലുള്ള ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു എന്നു മാത്രം. നന്ദി, നമസ്കാരം.